Tripunithura SN junction മുതൽ തൃപ്പൂണിത്തുറ ടെർമിനൽ വരെയുള്ള റോഡിന്റെ പണിയെടുത്ത എഞ്ചിനീയർമാരുടെ വൈദഗ്ധ്യം കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ. നമ്പർ 1, ഈ ജംഗ്ഷൻ സ്ഥലം കൊച്ചി മെട്രോയ്ക്കുണ്ട്. ഇത് ഇപ്പത്തെ ആ ഒരു പെട്ടിക്കടയൊക്കെ ഇരിക്കുന്ന സ്ഥലമൊക്കെ കണ്ടു, ഇതൊക്കെ കൊച്ചി മെട്രോയുടെ സ്ഥലമാണ്. ഇത്രയും സ്ഥലം കൊച്ചി മെട്രോയ്ക്ക് ഉണ്ടായിട്ട് പോലും അവരത് കൃത്യമായിട്ട് പണിയെടുക്കാതെ ഈ കലുങ്ക് അങ്ങോട്ട് നീക്കി വെക്കാനോ ഒന്നും ചെയ്യാതെ ഇവിടെ ഒരു ബ്ലോക്ക് ഉണ്ടാക്കാനുള്ള സംവിധാനം കൃത്യമായിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതാണ് നിങ്ങൾ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം നമ്പർ 2. റോഡ് ചെറുതായി. ഈ വിഷയമുണ്ടോ? അതെ, ഇവിടെ എത്തിയപ്പോൾ റോഡ് ചെറുതായി. എന്താ സംഭവം എന്നറിയോ? നോക്കുക, ഇത്രയും വീതിയാണ് ഉള്ളത്. ഈ വീതിയിൽ എങ്ങനെ ഒരു ടൂറിസ്റ്റ് ബസ് പുറത്തേക്കോ ഇത്രയും ആളുകളെ കൊണ്ട്? ഇത് ഈ കക്കൂസ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കൊച്ചി മെട്രോ KMRLന്റെ എഞ്ചിനീയർമാർ ഈ വക പണിയെടുത്തത്. നിങ്ങൾ ചിന്തിച്ച് എഞ്ചിനീയറിംഗ് കോളേജിന്റെ അടുത്തുള്ള സർബത്ത് കടയിൽ പോയിട്ട് ഒരു സർബത്ത് കുടിച്ച എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇമാതിരി പണി അവർ കാണിക്കില്ല. നമസ്കാരം. കൊച്ചി മെട്രോയുടെ, അതായത് KMRLന്റെ തൃപ്പൂണിത്തുറ SN junction മുതൽ തൃപ്പൂണിത്തുറ ടെർമിനൽ വരെയുള്ള റോഡിന്റെ പണിയെടുത്ത എഞ്ചിനീയർമാരുടെ വൈദഗ്ധ്യം കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ. നമ്പർ 1, ഈ ജംഗ്ഷൻ നിങ്ങൾ നോക്കുക. അവിടുന്ന് ആ കാണുന്ന metro station SN junction metro സ്റ്റേഷനാണ്. ഇത് ഇങ്ങോട്ട് വരുന്നത്. ഈ സ്ഥലം, ഈ പാലം കിടക്കണ ഈ സ്ഥലം കണ്ടോ, ഈ കാട് മൂടി കിടക്കണത് ഇതൊരു പാലമാണ്. ഈ കലുങ്ക് ഈ തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷന്റെ തൂണ് പോകുന്ന കുറച്ച് അങ്ങോട്ട് നീക്കി വെക്കുകയാണ് എങ്കിൽ ഈ കാണുന്ന ബ്ലോക്ക് ഒഴിവാക്കാൻ പറ്റുമായിരുന്നു. എഞ്ചിനീയർമാർ അവരുടെ എളുപ്പപ്പണി നോക്കിയിട്ട് നേരത്തെയുള്ള റോഡ് ഏതാണോ ആ റോഡിന്റെ മാത്രം വലിപ്പത്തിൽ ടാർ ചെയ്ത് റെഡിയാക്കി അങ്ങോട്ട് ഈ കലുങ്ക് കുറച്ച് അങ്ങോട്ട് നീക്കി വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്ന വാഹനങ്ങൾ ഇതാ ഇങ്ങനെ അവിടെ ഒരു വാഹനം പാർക്ക് ചെയ്തിട്ടുണ്ടോ, ഇത് ഇങ്ങനെ വാഹനം പാർക്ക് ചെയ്യില്ല. അവിടെ നിന്ന് നേരെ വരുന്ന വാഹനങ്ങൾക്ക് ഇതുപോലെ വളഞ്ഞു പോകേണ്ടി വരില്ല. അവർക്ക് സുഗമമായിട്ട് തൃപ്പൂണിത്തുറ ടെർമിനലിലേക്ക് ലെഫ്റ്റിലേക്കും അല്ലാതെ തിരിച്ച് ഇരുമ്പനം ഭാഗത്തേക്കാണെങ്കിൽ നേരെയും പോകാം. ഇതിപ്പോൾ നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഇവിടെ ഈ കലുങ്ക് ഇത്രയും സ്ഥലം കൊച്ചി മെട്രോയ്ക്കുണ്ട്. ഇത് ഇപ്പോഴത്തെ ആ ഒരു പെട്ടിക്കടയൊക്കെ ഇരിക്കുന്ന സ്ഥലമൊക്കെ കണ്ടു, ഇതൊക്കെ കൊച്ചി മെട്രോയുടെ സ്ഥലമാണ്. ഇത്രയും സ്ഥലം കൊച്ചി മെട്രോയ്ക്ക് ഉണ്ടായിട്ട് പോലും അവരത് കൃത്യമായിട്ട് പണിയെടുക്കാതെ ഈ കലുങ്ക് അങ്ങോട്ട് നീക്കി വെക്കാനോ ഒന്നും ചെയ്യാതെ ഇവിടെ ഒരു ബ്ലോക്ക് ഉണ്ടാക്കാനുള്ള സംവിധാനം കൃത്യമായിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതാണ് നിങ്ങളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ആ നേരെ വരുന്നതാണ് SN ജംഗ്ഷനിൽ നിന്നുള്ള SN junction metro സ്റ്റേഷന്റെ ഭാഗമായിട്ട് വരുന്ന വഴിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ നിന്ന് തിരിച്ചത് ഇവിടെ എത്തുന്ന ഒരു വണ്ടി ഈ ബ്ലോക്ക് തിരിഞ്ഞിട്ട് ഇതേ വളവ് തിരിഞ്ഞ് വേണം നേരെ അങ്ങോട്ട് കയറിപ്പോയി. ഇത് കറക്റ്റ് ചെയ്ത് കൊടുക്കുകയായിരുന്നെങ്കിൽ ഈ കാണുന്ന വഴിയിലൂടെ നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തൃപ്പൂണിത്തുറ ടെർമിനലിലേക്ക് പോകാം. അത് ഇവിടെയുള്ള ഈ കലുങ്ക് നിൽക്കുക, ഞാൻ വിഷ്വൽ കാണിച്ചു കൊടുക്കാം. ഇവിടെയുള്ള ഈ കലുങ്ക് ഇത്രയും ദൂരം ഉള്ള ഈ കലുങ്ക് കൃത്യമായിട്ട് അങ്ങോട്ടേക്ക് നീക്കി വെക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, ഈ കലുങ്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നീക്കി വെച്ച് കഴിഞ്ഞാൽ അത് അത്രയും എളുപ്പത്തിൽ ആ പണി പൂർത്തിയാക്കാൻ പറ്റുന്നതാണ്. പക്ഷെ അത് ചെയ്യാതെ ഈ മഹാദുരിതത്തിലേക്ക് നാട്ടുകാരെ നയിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്തത് കാണാം. എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം നമ്പർ 2. ഈ കാണുന്ന റോഡ് തൃപ്പൂണിത്തുറ ടെർമിനലിൽ നിന്ന് തൃപ്പൂണിത്തുറ SN ജംഗ്ഷനിലേക്ക് വരുന്ന റോഡാണ്. ഇനിതാ ഇങ്ങോട്ട് ഈ വിഷയം കാണിച്ചത് ഇത് കണ്ടോ, റോഡ് നേരെ വന്ന് ഇവിടെ എത്തിയപ്പോൾ റോഡ് ചെറുതായി.
ഈ വിഷയമുണ്ടോ? അതെ, ഇവിടെ എത്തിയപ്പോൾ റോഡ് ചെറുത്. എന്താ സംഭവം എന്നറിയോ? ഈ ബിൽഡിങ്ങിന്റെ ഈ കാണുന്ന രണ്ട് കക്കൂസ് സംരക്ഷിച്ചതാണ് ഇവിടെ ഈ റോഡ് ചെറുതായി പോയത്. ഈ കക്കൂസ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നപ്പോൾ ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കൊച്ചി മെട്രോയിലൊക്കെ കറങ്ങിത്തിരിഞ്ഞ് നടക്കാൻ വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകളുണ്ട്. അതായത് കൊച്ചി മെട്രോ കാണണം, കൊച്ചി ടൗൺ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വരുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഒരു ടൂറിസ്റ്റ് ബസ്സിലായിരിക്കും ഇവിടുന്ന് പുറത്തേക്ക് കൊണ്ട്. ഈ വഴിയിലൂടെ ഒരു ടൂറിസ്റ്റ് ബസ് പുറത്തേക്ക് പോകണമെങ്കിൽ അത് എങ്ങനെയായിരിക്കും ഈ വഴിയിലൂടെ ടൂറിസ്റ്റ് ബസ് പുറത്തേക്ക് പോവുക? നിങ്ങളൊന്ന് നോക്കുക. ഇത്രയും വീതിയാണ് ഉള്ളത്. ഈ വീതിയിൽ എങ്ങനെ ഒരു ടൂറിസ്റ്റ് ബസ് പുറത്തേക്ക് പോകും ഇത്രയും ആളുകളെ കൊണ്ട്? ഈ കാണുന്നത് ഈ കക്കൂസ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതുണ്ടോ, നിങ്ങൾ നോക്കണം. ഇത് ഈ കക്കൂസ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കൊച്ചി മെട്രോ KMRLന്റെ എഞ്ചിനീയർമാർ ഈ വക പണിയെടുത്തത്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ഇവിടെ KMRLന്റെ ഈ വർക്കുകൾ ചെയ്യുന്ന എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരോട് എനിക്കൊരൊറ്റ കാര്യം ചോദിക്കാനുള്ളൂ. അവർ എഞ്ചിനീയറിംഗ് കോളേജിന്റെ അടുത്തുള്ള സർബത്ത് കടയിൽ പോയിട്ട് ഒരു സർബത്ത് കുടിച്ച എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇമാതിരി പണി അവർ കാണിക്കില്ല. നമ്മുടെ നാട്ടിലെ സാധാരണ ഒരു മേസ്ത്രിയെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അയാൾ ഇതിലും ഭംഗിയായിട്ട് ചെയ്യും. ഇത്രയും പൈസ മുടക്കിയിട്ട് ചെയ്യുന്ന റോഡ്, അതായത് KMRLന്റെ വികസന പ്രവർത്തനത്തിന് വേണ്ടി ചെയ്യുന്ന റോഡിനാണ് ഈ രണ്ട് കക്കൂസ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് റോഡ് ഇവിടെ കൊണ്ട് ചെറുതാക്കി. ഇനി എവിടുന്നെങ്കിലും വരുന്ന ഏതെങ്കിലും ഒരു പാവം പിടിച്ച വണ്ടിക്കാരൻ അവിടെ നിന്ന് നല്ല വേഗതയിൽ വരും, ഈ കക്കൂസിൽ ഇടിച്ചിട്ട് ഒന്നുകിൽ അവന്റെ വിധി, അല്ലെങ്കിൽ കക്കൂസിനകത്തിരിക്കുന്നവന്റെ വിധി. ഓക്കെ, നിങ്ങൾ പറയും ഇതിൽ എന്ത് വേണമെന്നുള്ളത്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.